വളരെ കഷ്ടമാണ്. ഒരു 10-25 കൊല്ലമായി മത്സ്യ കച്ചവടം നടത്തുന്നതാണ് ഞാൻ. ഇപ്പോൾ ട്രാൻസ്പോർട്ട് ജോലിക്കാർക്ക് അവർ സർവീസിലിരിക്കുമ്പം മുതൽ ഞാൻ അവർക്ക് സാധനം കൊടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ കൊടുത്തിട്ട് പലർക്കും കറക്റ്റ് സമയത്തിന് നമുക്ക് കാശ് തരാൻ പറ്റുന്നില്ല. കാശ് തരാൻ പറ്റാത്തതുകൊണ്ട് പലരും മത്സ്യം വാങ്ങൽ നിർത്തി. അത് എന്തുകൊണ്ടാണ് അവരത് ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, അവരൊക്കെ ഇപ്പോൾ പെൻഷൻ വാങ്ങിച്ച് ജീവിക്കുന്നവരാണ്. ഈ പെൻഷൻ വാങ്ങിച്ച് ജീവിക്കുന്നവർക്ക് ഇപ്പോൾ പെൻഷൻ കിട്ടാത്തത് കൊണ്ട്, കറക്റ്റ് സമയത്തിന് പെൻഷൻ കിട്ടാത്തത് കൊണ്ടും ജീവിത ചെലവ് ഉയർന്നത് കൊണ്ടും അവർക്ക് പഴയതുപോലെയൊന്നും ജീവിക്കാൻ പറ്റുന്നില്ല. പൈസ കറക്റ്റ് സമയത്ത് തരാത്തതിൻ്റെ പേരിൽ പലരും ഇപ്പോൾ മത്സ്യം വാങ്ങുന്നില്ല. അത് ട്രാൻസ്പോർട്ട് പെൻഷൻ മാത്രമല്ല, എല്ലാത്തരം പെൻഷൻകാരുടെ അവസ്ഥയാണ്. സർക്കാർ കറക്റ്റ് സമയത്തിന് അവരുടെ പെൻഷൻ കൊടുക്കുന്നില്ല. അവരുടെ സേവനങ്ങൾ സർക്കാർ പലപ്പോഴായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ അവർക്കിപ്പോൾ ഒരു തരത്തിലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്തൊരു കഷ്ടമാണ് ഈ ജീവിത ചെലവ് ഉയരുന്നതും കറക്റ്റ് സമയത്തിന് ക്ഷേമ പെൻഷനും സർവീസ് പെൻഷനും കൊടുക്കാതെ കഷ്ടപ്പെടുന്ന, നല്ല രീതിയിൽ ജീവിച്ചവരാണ് ഇപ്പോൾ ഒരുപാട് കഷ്ടപ്പെടുന്നത്. അവർക്കൊന്നും ഒരു കാരണവശാലും നല്ല പെൻഷനോ മറ്റോ ഒന്നും കിട്ടുന്നില്ല. അവരൊക്കെ അവരുടെ ജീവിതം ആശങ്കയോടെ കൂടിയാണ് അവർ ജീവിക്കുന്നത്. ഇതിനൊരു മാറ്റം വരുത്തണ്ടേ? ഇങ്ങനെ കിട്ടാതിരുന്നാൽ അവരെങ്ങനെ ജീവിക്കും? എന്താ ദുഷ്ടന്മാരെ, അവർക്ക് അവരുടെ കാശ് കൊടുക്കും. നിനക്ക് ധൂർത്തിനും മറ്റു കാര്യങ്ങൾക്കായെല്ലാം കാശുണ്ട്. എവിടെയെങ്കിലും ഒന്ന് സംഭവിച്ചാൽ, ഒരു ദുരന്തം സംഭവിച്ചാൽ അവരുടെ ശമ്പളത്തിൽ നിന്ന് പിടിക്കുകയും പെൻഷനിൽ നിന്ന് പിടിക്കുകയും എല്ലാം ചെയ്യുന്ന അധികാരി വർഗം എന്തുകൊണ്ടാണ് സർവീസ് പെൻഷനും ക്ഷേമ പെൻഷനും കൊടുക്കാത്തത്? മത്സ്യത്തൊഴിലാളി പെൻഷനില്ല, ക്ഷേമ പെൻഷനില്ല.
അവരൊക്കെ ആത്മഹത്യയുടെ വക്കിലാണ്. ഇപ്പോൾ കാശില്ലാത്തവരുടെ നമുക്ക് ചോദിക്കാനും പറ്റില്ല. അങ്ങനെ അതുവഴി ഞങ്ങളുടെ ജീവിതവും ബുദ്ധിമുട്ടിലാണ്. ഇതിനൊരു മാറ്റം വരുത്തണം. ഇത് എന്തൊരു തേങ്ങാ സർക്കാരാണ്. കഷ്ടം. അവരെയൊക്കെ ജീവിക്കാൻ അനുവദിക്കണം. സായാഹ്ന കാലത്തിൽ അവർക്ക് വല്ലതും വാങ്ങിച്ച് കഴിക്കാൻ, വല്ലതും കഴിക്കാൻ, അവർക്ക് സാധനങ്ങൾ വാങ്ങിക്കാനുള്ള അവസ്ഥ ഉണ്ടാക്കി കൊടുക്കണം. അവർക്ക് പെൻഷൻ കൊടുക്കണം. അവർക്ക് ഗുളിക വാങ്ങിക്കണം. മരുന്നുകൾ കഴിക്കുന്നവരാണ് എല്ലാവരും. ആകെപ്പാടെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും നല്ല രീതിയിൽ ചെയ്യാൻ സർക്കാർ ഇനിയെങ്കിലും ശ്രമിക്കണം. കഷ്ടം തന്നെ, പരമ കഷ്ടം.